ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തിലെ ഏറ്റവും കരിസ്മാറ്റിക് ആയ വ്യക്തിപ്രഭാവമുള്ള നേതാവാണെന്ന് അമേരിക്കൻ ഡെമോക്രാറ്റിക് കോൺഗ്രസ് അംഗം തനേഡർ, ഇന്ത്യൻ അമേരിക്കക്കാരനായ തനേഡർ പറയുന്നു. മോഡിയുടെ സന്ദർശനത്തിന് ഒരു ദിവസം മുമ്പ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു തനേഡർ. ചൈനയുടെ കടന്നുകയറ്റത്തെ ചെറുക്കാൻ ഇന്ത്യ യു എസ് ബന്ധം ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അമേരിക്ക ഇന്ത്യയെ വിലമതിക്കുന്നുണ്ടെന്ന് തനേഡർ പറഞ്ഞു. മോഡി വളരെ കാരിസ്മാറ്റിക്കായ നേതാവാണ്. ഇന്ത്യൻ സമൂഹം മോഡിയെ വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹവും അമേരിക്കയിലെ മൊത്തം ജനതയും മോഡിയുടെ വരവിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ വലിയ സാമ്പത്തിക ശക്തിയാക്കി വളർത്തിയതും നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിൻ്റെ ഫലമായിട്ടാണെന്ന് തനേഡർ പറഞ്ഞു. അതേസമയം ചൈനയുടെ കടന്നുകയറ്റത്തെ ചെറുക്കുകയും വേണം. ചൈനയ്ക്ക് പാറ്റന്റ് നിയമങ്ങളിലോ അതേപോലെ തന്നെ തൊഴിലാളികളുടെ ക്ഷേമങ്ങളിലോ യാതൊരു താല്പര്യവുമില്ല. അവരതിനെ പരിഗണിക്കുന്നില്ല. ചൈനയുടെ കടന്നുകയറ്റത്തെ ചെറുക്കാൻ ഇന്ത്യയും അമേരിക്കയും സംയുക്തമായി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ അമേരിക്ക സഹകരണം ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിനായിരിക്കും ജോ ബൈഡൻ ഊന്നൽ നൽകുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തണം, കൊടുക്കൽ വാങ്ങലുകൾ ശക്തിപ്പെടുത്തണം. സാങ്കേതികവിദ്യയുടെ കാര്യത്തിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാര്യത്തിലും രണ്ട് രാജ്യങ്ങളും തമ്മിൽ സഹകരണം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മോഡിയെ പുകഴ്ത്താനാണ് പലപ്പോഴും ഇന്ത്യൻ അമേരിക്കൻ കോൺഗ്രസ് അംഗം കൂടിയായ തനേഡർ ശ്രമിച്ചത്. എല്ലാ നേതാക്കളുമായും പ്രത്യേകിച്ച് ജോ ബൈഡനുമായും മോഡിക്ക് നല്ല കെമിസ്ട്രിയാണുള്ളത്. അതേപോലെ തന്നെ നല്ല ബന്ധമായിരുന്നു അദ്ദേഹത്തിന് ട്രംപുമായും ഉണ്ടായിരുന്നെന്ന് അദ്ദേഹം പറഞ്ഞു. ടെക്നോളജി, ഡിഫൻസ്, സയൻസ്, വാണിജ്യം തുടങ്ങിയ മേഖലകൾ ഇന്ത്യക്ക് കൂടുതൽ അമേരിക്കയുമായി കൂടുതൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുമെന്നും തനേഡർ പറഞ്ഞു. കോവിഡിനെ അതിജീവിച്ച് പുറത്തു വരാൻ അമേരിക്കൻ അമേരിക്ക കഴിഞ്ഞു. അമേരിക്ക സാമ്പത്തികമായി കോവിഡ് സമയത്ത് പിന്നോക്കം പോയെങ്കിലും അതിനെ അതി അതിജീവിക്കാൻ അമേരിക്ക കഴിഞ്ഞു. ഇന്ത്യക്കും അതുപോലെ കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ നടക്കുന്ന നാല് രാജ്യങ്ങളുടെ ക്വാഡ് സമ്മിറ്റ് ഈ നാല് രാജ്യങ്ങളുടെ പുരോഗതിക്ക് കാര്യമായ സംഭാവന നൽകുമെന്നും തനേഡർ പറഞ്ഞു. അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹം മോഡിയുടെ വരവിനെ കാത്തിരിക്കുകയാണെന്നും തനേഡർ പറയുന്നു.